അടിമാലി ബസ് സ്റ്റാൻഡ് പരിസരത്തെ കുഴികളും വെള്ളക്കെട്ടും വാഹനയാത്രികർക്കും കാൽനടയാത്രികർക്കും പ്രതിസന്ധിയാകുന്നു കെട്ടിക്കിടക്കുന്ന വെള്ളം വാഹനങ്ങൾ പോകുമ്പോൾ ആളുകളുടെ ശരീരത്ത് തെറിക്കുന്നത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു വിഷയത്തിൽ പ്രശ്നപരിഹാരം വേണമെന്നാണ് ആവശ്യം അടിമാലി ബസ് സ്റ്റാൻഡ് പരിസരത്ത് രൂപം കൊണ്ടിട്ടുള്ള കുഴികളും വെള്ളക്കെട്ടും ഒഴിവാക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറെ നാളുകളായി നിലനിൽക്കുന്നതാണ് മഴ ശക്തിയാർജ്ജിച്ചതോടെ ആളുകളുടെ ദുരിതവും വർദ്ധിച്ചു ബസ്സുകൾ കയറിയിറങ്ങുന്ന സ്റ്റാൻഡിനു നടുവിൽ വലിയൊരു കുഴി രൂപം കൊണ്ടിട്ടുണ്ട് ബസ് സ്റ്റാൻഡ് റോഡിന്റെ പ്രവേശന ഭാഗങ്ങളിലും കുഴികൾ രൂപം കൊണ്ടു കഴിഞ്ഞു മഴ പെയ്തതോടെ ഈ കുഴികളിലൊക്കെയും വെള്ളം കിടക്കുന്ന സ്ഥിതിയായി ഇതുകൂടാതെ മഴ പെയ്യുന്നതോടെ ബസ് സ്റ്റാൻഡ് പരിസരത്താകെ വെള്ളക്കെട്ട് രൂപം കൊള്ളുന്നതും പ്രതിസന്ധിയാകുന്നുവെന്നാണ് പരാതി എൻ സ്റ്റാൻഡിലേക്ക് ഇറങ്ങി വന്ന വഴിക്കും കയറി പോകുന്ന വഴിക്കും എല്ലാം തന്നെ വളരെ മോശമായ സാഹചര്യത്തിലാണ് കുതികളുള്ളത് വണ്ടികൾ കയറി ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമുണ്ട് ഏതാണ്ട് കെ എസ് ആർ ടി സിയും സ്വകാര്യ ബസ്സും ഉൾപ്പെടെ ഒരു മുന്നൂറ് ബസ്സിൽ കൂടുതൽ സർവീസ് എത്തുന്ന ഒരു സ്റ്റാൻഡാണ് വിദ്യാർത്ഥികളടക്കം ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഡെയിലി ഇറങ്ങി വരുന്നത് യാത്രക്കാരും എല്ലാം പൈസായവരും പ്രായമുള്ള അസുഖമുള്ളവരെല്ലാം വന്നിട്ട് നമ്മൾ നിരവധി പരാതികൾ പഞ്ചായത്തിന് നമ്മൾ അസോസിയേഷൻ്റെ പേരിൽ നമ്മൾ കൊടുത്തിട്ടും ഇതുവരെ ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല അപ്പോൾ ഇതെങ്കിലും കണ്ടിട്ട് ഇതിന് ഈ കുഴി ഒരു സംവിധാനമെങ്കിലും അധികൃത ഭാഗത്തുനിന്ന് നിന്ന് ഉണ്ടാവണമെന്നാണ് അനീതമായ അഭയം വെള്ളം കെട്ടിക്കിടക്കുന്നതും കുഴികളും കാൽനട ഏറെയും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത് വിദ്യാർത്ഥികളടക്കം ഈ മലിനജലത്തിൽ ചവിട്ടി വേണം യാത്ര ചെയ്യാൻ വാഹനങ്ങൾ പോകുമ്പോൾ കുഴികളിൽ നിന്നും വെള്ളം ആളുകളുടെ ശരീരത്ത് തെറിക്കുന്നതും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു വിഷയത്തിൽ അടിയന്തര പ്രശ്നപരിഹാരം വേണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി